നമുക്കൊരു ചോദ്യം വന്നേക്കുന്നത്, തുളസി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി ഒരു ഭഗവതി തന്നെയാണ്. ഇപ്പൊ എല്ലാ പൂജയ്ക്കും എല്ലാ ഹോമത്തിനും തുളസി പൂ എടുക്കാറുണ്ട്, തുളസി ഇല എടുക്കാറുണ്ട്. തുളസി എടുക്കാത്തതായിട്ട് പൂജകളൊന്നും തന്നെ ഇല്ല. ഇപ്പൊ ഗണപതി ഹോമത്തിനകത്ത് ചിലർ പറയാൻ തുളസി എടുക്കാറില്ല. തുളസി അതിന് ചന്ദനം നമ്മൾ അർച്ചിക്കാനായിട്ട് നമ്മൾ എടുക്കാറുണ്ട്, അതും എടുക്കുന്നതാണ്. അല്ലാതെ പൂജ കഴിക്കാൻ തുളസി ഗണപതി ഹോമത്തിനകത്ത് നമുക്ക് അവസാനം നമ്മൾ തീർത്ഥം ഉണ്ടാക്കാനൊക്കെ തുളസി ഒരു ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരു പൂജ പോലും ഇല്ല. തുളസി നമ്മുടെ നിൽക്കുന്ന വീട്ടില് അവിടെ ദുരിതങ്ങൾ ഉണ്ടാകത്തില്ല, രോഗങ്ങൾ ഉണ്ടാകത്തില്ല എന്നൊക്കെ പഴയ ആൾക്കാർ പറയാറുണ്ട്. തുളസി നമുക്ക് ഒരിക്കലും ഉണങ്ങാൻ പാടില്ല, ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത് തുളസി പൂക്കാൻ പാടില്ല. തുളസി പറിച്ച് നമ്മൾ ഒന്നേ വിളക്കത്ത് വെക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊടുക്കുകയോ ചെയ്തുകൊണ്ടിരിക്കണം. രാത്രി തുളസി അല്ലെങ്കിൽ തുളസി പൂവൊന്നും പറിക്കാൻ പാടില്ലെന്ന് പറയാറുണ്ട്. ഉദയശേഷമേ നമ്മൾ ജലം ഒഴിക്കാവൂ. അസ്തമയ ശേഷം നമ്മൾ ജലം ഒഴിക്കാനോ പൂ പറിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് പൂ പറിപ്പിക്കാനൊന്നും പാടില്ല. നമ്മൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ പറിച്ചു കൊടുക്കുക, അല്ലാതെ മറ്റൊരാളെ ഒടിക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. തുളസി ദേവിയായിട്ട് തന്നെ.